ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കേണ്ട പഴമാണ് ഈ കാക്കപ്പഴം എന്ന് പറയുന്നത്. Persimmon എന്നാണ് ഇതിൻ്റെ പഴത്തിൻ്റെ പേര് ഇംഗ്ലീഷിൽ പറയുക. ഇത് കടകളിൽ മഞ്ഞ കളർ ഓറഞ്ച് കളറിൽ ഇരിക്കുമ്പോഴും അങ്ങനെ തന്നെ മേടിച്ച് കഴിക്കരുത്. ഒരു പത്ത് ദിവസം ഒക്കെ എടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന് പാകമായിട്ട് കിട്ടാൻ നമുക്ക്. അപ്പോൾ ഞെങ്ങുമ്പോൾ മാത്രമാണ് ഇത് പൊളിക്കാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ ഞെങ്ങുന്ന സമയത്ത് കഴിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഞെങ്ങി ഞെങ്ങി തുടങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമ്മൾ പല തവണ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കുരു കണ്ടിട്ടില്ല. അപ്പോൾ ദേ ഇപ്രാവശ്യം ഒരു കുരു കിട്ടി. പക്ഷേ ഇത് ട്രോപ്പിക്കലാണ്, നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല. നമ്മുടെ നാഷണൽ റോസ് ഗാർഡനിൽ ഇത് കായ്ച്ചതായിട്ട് കണ്ടു. പക്ഷേ എങ്കിലും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നോക്കാം എന്നല്ലാതെ നമുക്ക് വേറെ നിവർത്തിയില്ല. ഇത് ട്രോപ്പിക്കലല്ല. രണ്ടാമത്തെ കാര്യം, ഏതൊരു പഴവും പല ഇനങ്ങളുള്ളതുപോലെ ചക്കയും മാങ്ങയും പല ഇനങ്ങളും ഉള്ളതുപോലെ ഈ പേഴ്സിമൺ ഫ്രൂട്ടും പല ഇനങ്ങളും ഉണ്ട്. എന്തായാലും ഇത് നമ്മൾ മുളപ്പിക്കും. ഇവിടെ കുറച്ച് നാൾ ചട്ടിയിൽ വെക്കാം. പിന്നെ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേവിച്ച തക്കാളി തൊലി പൊളിക്കുന്നത് പോലെ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല മധുരമാണ്. ഇത് മേടിച്ച ഉടനെ ഞെങ്ങാതെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഈ ഒരു പകുതി പഴുത്ത് തുടങ്ങിയ പപ്പായ കഴിക്കുന്ന ഒരു ഇതേ ഉണ്ടാവുള്ളൂ. ഒരു റോ ആയിട്ടുള്ള പപ്പായ കഴിക്കുന്ന ഇതുണ്ടാവുള്ളൂ. പക്ഷേ ഇത് നല്ല മധുരമാണ്. പപ്പായയുടെ ചെറിയൊരു സാമ്യമുണ്ട്, പക്ഷെ പപ്പായയേക്കാൾ ഒരുപാട് മധുരമാണ്. ആർക്കും ഇഷ്ടപ്പെടും. പക്ഷെ പ്രമേഹ രോഗികൾ കഴിക്കണ്ട, കാരണം നല്ല മധുരമാണ്. ഓക്കെ, നോക്കട്ടെ അതിൻ്റെ കുരു. അപ്പോൾ ഇതാണ് കുരു.
അതന്നെ.
നമ്മൾ രണ്ട് കിലോയോളം പല തവണയായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിലും കുരു ആദ്യമായിട്ടാണ് കാണുന്നത്.
ഒരു നമ്മുടെ റൂമിന്റെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എപ്പോഴെങ്കിലും കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ മേടിക്കുക. പഴുപ്പിച്ച് ഞെങ്ങുന്നതിന് ശേഷം ഞെങ്ങിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുക. ഓക്കെ.